ഓം ശാന്തി. ഒരിക്കൽ ഒരു സ്ഥലത്ത് തികച്ചും സാധാരണക്കാരനായ ഒരു കൃഷിക്കാരനുണ്ടായിരുന്നു. അദ്ദേഹം എന്നും ബ്രഹ്മമുഹൂർത്തത്തിൽ, അതായത് അമൃതവേളയിൽ ഉണർന്ന് ഈശ്വരനെ ധ്യാനിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ മനസ്സിലെ കാര്യങ്ങളെല്ലാം അദ്ദേഹം ഭഗവാനോട് തുറന്നു പറഞ്ഞു. ഭഗവാനിൽ നിന്നും ആശീർവാദങ്ങൾ വാങ്ങിക്കൊണ്ടിരുന്നു. ഇതെല്ലാം കാണുമ്പോൾ ആ നാട്ടിലെ ആളുകൾ ചിരിച്ചു. എന്തിനാണ് ഇദ്ദേഹം ഇത്ര രാവിലെ എഴുന്നേറ്റിരിക്കുന്നത്? ഇതൊക്കെ ഉറക്കമൊന്നുമില്ലേ? എത്ര നല്ല സമയമാണ് ഉറങ്ങാൻ. അദ്ദേഹം എന്താണ് ഈ ഉറക്കമൊന്നുമില്ലാതെ ഇങ്ങനെ ചെയ്യുന്നത്? പല രീതിയിലുള്ള തമാശ രൂപത്തിലും പരിഹാസ രൂപത്തിലൊക്കെ ആളുകൾ അദ്ദേഹത്തിന് ചോദിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ കാലങ്ങൾ കഴിഞ്ഞു പോയി. പതുക്കെ പതുക്കെ ആ കൃഷിക്കാരനിൽ പ്രത്യേകിച്ച് ഒരു തേജസ്സും ശാന്തിയും വരാൻ തുടങ്ങി. അതായത് അദ്ദേഹത്തിന്റെ വ്യക്തിത്വത്തിന് കുറച്ച് പ്രഭാവങ്ങൾ ഉണ്ടാകാൻ തുടങ്ങി. ഇപ്പൊ ഗ്രാമത്തിലെ വലിയ വലിയ ആളുകൾ പോലും പല കാര്യങ്ങൾക്കും ഉപദേശം തേടുവാൻ വേണ്ടി അദ്ദേഹത്തിന്റെ പക്കലെത്തും. ഒരു ദിവസം രാജാവിന് ഒരു കലശലായ രോഗമുണ്ടായി. ആരെല്ലാം എന്തെല്ലാം പറഞ്ഞിട്ടും രാജാവ് അതൊന്നും ശ്രദ്ധിക്കാൻ തയ്യാറായില്ല. പകരം ആ കൃഷിക്കാരനെ വിളിക്കാൻ ആവശ്യപ്പെട്ടു. ആ കൃഷിക്കാരൻ രാജകൊട്ടാരത്തിലെത്തി തന്റെ ആത്മശക്തിയുടെ ബലത്താൽ രാജാവിനെ സുഖപ്പെടുത്തുകയും അതിൽ സംപ്രീതനായ രാജാവ് ആ കൃഷിക്കാരനെ തന്റെ രാജഗുരുവായി അവരോധിക്കുകയും ചെയ്തു. അതായത് ആരാണോ സൂര്യോദയത്തിനു മുമ്പേ ഉണർന്ന് ഈശ്വരനെ ഓർമ്മിക്കുന്നത്, ഈശ്വരനുമായി തന്റെ മനസ്സിന്റെ ബന്ധം വെക്കുന്നത്, അവർ അവരുടെ ജീവിതത്തിൽ രാജാവായി മാറും. അതുകൊണ്ടാണ് ഇതിന് രാജയോഗം എന്ന് പറയുന്നത്. അമൃതവേളയിൽ എഴുന്നേൽക്കുക എന്ന് പറഞ്ഞാൽ കേവലം അതിരാവിലെ എഴുന്നേറ്റെന്ന് മാത്രമല്ല. ചിലവർ ഞങ്ങൾ രാവിലെ എഴുന്നേൽക്കാറുണ്ട്, അതല്ല. ആ അമൃതവേളയിൽ എഴുന്നേറ്റിരുന്ന് ആത്മാവിനെ ജാഗ്രതമാക്കണം, ആത്മാവിനെ ഉണർത്തുന്ന പ്രക്രിയ, അതാണ് ശരിക്കും ബ്രഹ്മ മുഹൂർത്ത യോഗം എന്നത് പറയുന്നത്. ഇന്ന് സ്വയം ഭഗവാൻ നമുക്ക് നൽകുന്ന വരദാനമാണ് അമൃതവേളയുടെ മഹത്വത്തെ മനസ്സിലാക്കി ആ തുറന്നിരിക്കുന്ന അക്ഷയമായ ഖജനാവിൽ നിന്നും തന്റെ സഞ്ചിയെ നിറയ്ക്കുന്ന ഭാഗ്യശാലിയായി ഭവിക്കൂ. അമൃതവേള എന്ന് പറയുന്നത് വരദാതാവും ഭാഗ്യവിധാതാവുമായിട്ടുള്ള ഭഗവാനിൽ നിന്നും ഭാഗ്യത്തിന്റെ രേഖ വരയ്ക്കാനുള്ള സമയമാണ്. എത്രത്തോളം നമ്മൾ ആഗ്രഹിക്കുന്നോ അത്രത്തോളം പ്രാപ്തികൾ എടുക്കാനുള്ള വരദാനി സമയമാണ് അത്. അതുകൊണ്ട് ഈ സമയത്ത് നമ്മൾ അധികാരിയാകൂ, അധികാരത്തെ എടുക്കൂ. ഭഗവാന്റെ പക്കൽ എന്തെല്ലാമുണ്ടോ അതൊക്കെ എൻ്റെ അവകാശമാണ്, അതിൻ്റെ അധികാരിയാണ് ഞാൻ.
ഈ ഖജനാവ് നമുക്ക് എങ്ങനെ വേണേലും ഉപയോഗിക്കാം, എപ്പോ വേണേലും ലഭിക്കാം. അതുകൊണ്ട് ആ സമയത്ത് എന്ത് ചെയ്യണം? നമ്മൾ മായയുടെ ഒഴിവ് കഴിവ് പറച്ചിലുണ്ടല്ലോ, പിന്നെയാകാം, നാളെയാകാം, സമയമാകട്ടെ, അത് മാറ്റിയിട്ട് ഉറച്ച തീരുമാനമെടുക്കും. ഞാൻ എന്താണ്, ഞാൻ എങ്ങനെയാണ്, ഞാൻ ഭഗവാന്റേത്. അപ്പൊ മനസ്സും ബുദ്ധിയും കൊണ്ട് ആരാണോ പൂർണ്ണമായിട്ടും പരമാത്മാവിൽ സമർപ്പിതമാകുന്നത് അവരാണ് യഥാർത്ഥത്തിൽ ഭഗവാന്റെ എല്ലാ പ്രാപ്തികൾക്കും അധികാരിയായി തീരുന്നതും എല്ലാ ഖജനാവുകൾ കൊണ്ടും സമ്പന്നമായി തീരുന്നത്. അപ്പൊ ഇന്നത്തെ മുരളിയിൽ ബാബ നമ്മളോട് പറയുന്നത് അമൃതവേള അഥവാ ബ്രഹ്മ മുഹൂർത്തത്തിന്റെ സമയത്തെക്കുറിച്ചാണ്, അതിന്റെ മഹത്വത്തെക്കുറിച്ചാണ്. ആ സമയത്ത് എന്താണ് ഭഗവാന്റെ പക്കലുള്ള തുറന്നിരിക്കുന്ന അക്ഷയമായ ഖജനാവിന്റെ ആധ്യാത്മികത എന്താണ്, ആ ആധ്യാത്മിക ഖജനാവിന്റെ പ്രത്യേകത എന്താണ്, അതെങ്ങനെ നേടാൻ സാധിക്കും, അതിനെക്കുറിച്ചാണ്. During this time the treasure of God, knowledge, peace and love, അറിവ്, ശാന്തി, സ്നേഹം, ഇതെല്ലാം നമുക്ക് ഫ്രീ ആയിട്ട് അവൈലബിൾ ആകും. പിന്നെ ഈ അമൃതവേള എന്ന് പറഞ്ഞാൽ ഭാഗ്യവിധാതാവിലൂടെ ഭാഗ്യമുണ്ടാക്കാനുള്ള സമയമാണ്. You can literally shapes your destiny by connecting directly with the Supreme. അടുത്തത്, ഭഗവാൻ ഭോലാനാഥന്റെ രൂപത്തിൽ നിന്നുകൊണ്ട് നമ്മൾ എന്ത് ചോദിച്ചാലും അതെല്ലാം നൽകുന്നൊരു സമയമാണ് അമൃതവേള. അതിനെ നമ്മൾ എന്ത് ചെയ്യണം? മായയുടെ അലസതയെ നമ്മൾ ഉപേക്ഷിക്കണം, ഒഴിവ് കഴിവ് പറച്ചിലിനെ ഉപേക്ഷിക്കണം. ആ സമയത്തിന്റെ മഹത്വം മനസ്സിലാക്കി ആ പിന്നെ ആവട്ടെ എന്നല്ല, ഇപ്പോൾ തന്നെ വേണം എന്നുള്ള തീരുമാനമെടുക്കണം. എപ്പോഴും നമ്മൾ ബുദ്ധിയുടെ സമർപ്പണം പരമാത്മാവിൽ ചെയ്യണം. ആ സമയത്ത് ബുദ്ധിയെ പൂർണ്ണമായും ഭഗവാന് സമർപ്പിക്കുക. പിന്നെ എല്ലാ പ്രകാരത്തിലുള്ള ഖജനാവുകളും നമുക്ക് ലഭിക്കുമ്പോൾ അനുഭവത്തിന്റെ രൂപത്തിലേക്ക് കൊണ്ടുവരിക. ഞാൻ എന്തെല്ലാം പ്രാപ്തികൾ കൊണ്ട് സമ്പന്നമാണ്. ചുരുക്കി പറഞ്ഞാൽ അമൃതവേള എന്നത് ആത്മീക ഉന്നതിയുടെ സമയമാണ്. ഈ സമയത്ത് ഭഗവാനുമായി നമ്മൾ എല്ലാ സംബന്ധങ്ങളും വെച്ചിട്ട് ഭാഗ്യത്തിന്റെ ഖജനാവ് ഉണ്ടാക്കണം. നമ്മുടെ ഭാഗ്യത്തെ ഉണ്ടാക്കണം, ഖജനാവുകളെ നിറയ്ക്കണം. ഒരു സങ്കല്പത്തിലൂടെ തന്നെ നമുക്ക് നമ്മുടെ ജീവിതത്തെ പരിവർത്തനപ്പെടുത്താൻ സാധിക്കും. ഞാൻ ആരായിരുന്നാലും, ഞാൻ എന്തായിരുന്നാലും, ഞാൻ എങ്ങനെയായിരുന്നാലും ഞാൻ അങ്ങയുടേത് തന്നെയാണ്. ഈ ഒരു സ്മൃതിയെ നിരന്തരം ഉറപ്പിച്ചുകൊണ്ടിരിക്കൂ. നമുക്ക് രാജാവായി മാറാം. ഓം ശാന്തി.